മുത്തേ ആശിക, എന്താണ് മുത്തേ എന്നും ആവോലി ഒരു കളർ തന്നെ മുത്തേ.
കൽബേ സായിദ പറടാ മുത്തേ. ആവോലി പല ഐറ്റം ഉണ്ട്. വെള്ളാവോലി ഉണ്ട്, സാധാ കറുത്തിട്ടുള്ളതാ ഈ ആവോലി, കറുപ്പാവോലി ഉണ്ട്. പിന്നെ ഒരു തരം വേറൊരു ആവോലിയും പാടുണ്ട്, അതിന്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിയൂല. പിന്നെ കൽബ, ചില നാട്ടിക്ക് ഈ ആവോലി മാച്ചാന്ന് വിളിക്കും. അത് പല സ്ഥലത്തേക്ക് പല പേരിലാ. പേരിൽ നിങ്ങൾ ആരും എന്താക്കണ്ട, തർക്കിക്കരുത്, കാരണം പല നാട്ടിക്കും പല പേരായിരിക്കും. കൽബ, ആവോലി നല്ല ഫ്രഷ് മീൻ. ഇന്ന് മീനിപ്പോ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വിലയാണ്. ദാ ഇപ്പൊ എണ്ണൂറ് റുപ്യോളം വിലയാണ്. ഇത് ഒരു കിലോ സൈസ് വരുന്ന ആവോലി കിലോ എണ്ണൂറ് റുപ്യോളം. ഇതേ ആവോലി നമ്മളിവിടെ നാനൂറിനും അഞ്ഞൂറിനും അറുന്നൂറിനും കൊടുത്തിട്ടുണ്ട്. മൂന്ന് കിലോ സൈസ് വരുന്ന ആവോലിയൊക്കെ അറുന്നൂറ് റുപ്യക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ കടയിൽ. അപ്പൊ കൽബ, ഇതാ ഫ്രഷ് ആവോലി. ഇന്ന് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ആവോലി അടിക്കാം. നല്ല നാടൻ മീൻ, വേപ്പുലി മീൻ. ഞാൻ എനിക്കെന്താ അറിയണോ?
എങ്ങനെ മുത്ത ഇത് പുതിയതാണെന്നൊക്കെ എങ്ങനെ നമ്മൾ അറിയും മുത്തേ?
ഞാൻ പറഞ്ഞ എനിക്ക് എന്നെ വിശ്വാസമുണ്ട്,
അന്നെ മാത്രം വിശ്വാസം പോരല്ലേ, നമ്മളെ കസ്റ്റമറിനൊക്കെ അറിയണ്ടേ?
അറിയണോ? എന്നതാ കണ്ടാളാ, ഞാൻ പഠിപ്പിച്ചു തരാം എങ്ങനെ ഒരു ആവോലി ഫ്രഷ് ആണോ അല്ലേ എന്നുള്ളത് നോക്കാനുള്ളതാ തെളിവിതാ. ഒന്ന്, നമ്മളെല്ലാരും നോക്കുന്ന മാതിരി തന്നെ ഇതിന്റെ കണ്ണ് ഇത് കണ്ടോ, പക്ക വൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടോ, ഒരു കളർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. രണ്ട്, എല്ലാവരും നോക്കുന്ന മാതിരി തന്നെ ദാ ചെകിള പിടിച്ച് നോക്കുക. ഇത് കണ്ടോ, റോസാപ്പൂവാണ് കൽബേ, ഇതൊന്ന് കാട്ടിക്കൊടുക്ക്, റോസാപ്പൂവാണ് ഇത്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഒരു കൊഴുപ്പുണ്ടായിരിക്കും, അതേപോലെ തന്നെ ഫ്രഷ് മീനിന്റെ മുകളിൽ ഒരു കൊഴുപ്പുണ്ടായിരിക്കും. ഇതിലൊരു എന്താ പറയാ, ഇപ്പത്തെ കാലഘട്ടത്തിൽ ഈ ചെകിള അതല്ലെങ്കിൽ ഇത് റോസാപ്പൂ എന്ന് പറഞ്ഞില്ലേ, ഇത് മനുഷ്യന്മാരുണ്ടാക്കിയാണ്ട് എന്താക്കുന്നുണ്ട്, ഇത് ചുവപ്പ് കളർ ആക്കണമുണ്ട് കേട്ടോ. അതൊന്നും നമ്മളവിടെ ഇല്ല, എന്നാലും പറഞ്ഞുതരാം, അത് കൂടുതലും ബംഗാളിലൊക്കെ ഉണ്ടാവുള്ളൂ കൽബ. അപ്പൊ എന്താ പറയാ, പിന്നെയൊക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കസ്റ്റമറും നമ്മളിവിടുത്തെ എന്താ പറയാ കച്ചവടക്കാരും തമ്മിലുള്ള ഒരു വിശ്വാസമാണ് എല്ലാത്തിനും ഒരു വിജയം. ഓക്കെ, നമ്മൾ നമ്മളെ കസ്റ്റമറെ പറ്റിക്കൂല, അതേമാതിരി ആ ഒരു വിശ്വാസമാണ് ഇങ്ങക്കുള്ളത്. അപ്പൊ എന്ത് ചെയ്യാ, ഇന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല നാടൻ ആവോലി ഇതാ കണ്ടാളാ, വെറും വർത്താനല്ല കേട്ടോ. ഒരു കിലോ സൈസ് വരുന്ന ആവോലി കിലോ എണ്ണൂറ് റുപ്യ.
കാറാ കൊണ്ടുപോകണത്.
കൂട്ടിയാൽ എ സി ഇടാതെ കെടുക്ക കൽബേ. ഏയ് കണ്ട, കൂട്ടിയാല് എ സി ഇടാതെ കെടുക്ക.
എ സി ഇടാതെ കിടക്കല്ലേ?
അല്ല, ഇവനെത്ര ഇവനെത്ര വലിപ്പമുണ്ടല്ലോ.
അതാണ് നാടൻ മീന്. ഒരാഴ്ച ഇങ്ങനെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു കുഴപ്പമുണ്ടാവൂല. സെറ്റല്ല?
സെറ്റ്.
ആ ഓക്കെ സെറ്റ്.